ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വിളക്ക് കൊളുത്തേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. പുലർച്ചെ ബ്രാഹ്മ മുഹൂർത്തത്തിലും വൈകിട്ട് ഗോധൂളി മുഹൂർത്തത്തിലുമാണ് വിളക്ക് കൊളുത്തേണ്ടത്. സൂര്യോദയത്തിന് മുൻപുള്ള 48 മിനിറ്റാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അസ്തമയം മുതലുള്ള 48 മിനിറ്റാണ് ഗോധൂളി മുഹൂർത്തം. ഇതിൽ രാവിലെ കത്തിക്കുന്നത്, നമ്മൾ രാവിലെ വിളക്ക് കത്തിക്കുന്നത് വിദ്യയ്ക്ക് വേണ്ടിയും വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യത്തിന് വേണ്ടിയും ആണ്. രാവിലെ കിഴക്കോട്ട് തിരിയിട്ട് കത്തിക്കുക. രണ്ട് തിരി തൊഴുതു പിടിക്കുന്നത് പോലെ രണ്ട് സൈഡിൽ നിന്നും ഇട്ട് കത്തിക്കുക. വൈകിട്ട് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് കത്തിക്കുക. പിന്നെ 5 തിരിയിട്ടും വിളക്ക് കത്തിക്കുക. അത് വളരെ വിശേഷമാണ്. ഇനി വിളക്ക് കത്തിക്കുമ്പോൾ ആ സമയത്ത് ജപിക്കേണ്ട മന്ത്രം: ദീപോ ജ്യോതി പരബ്രഹ്മ ദീപോ ജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം സന്ധ്യാദീപം നമോസ്തുതേ. ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപോ ജ്യോതിർനമോ നമ. വിളക്ക് കത്തിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവരും കേട്ട് മനസ്സിലാക്കുമല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.